എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് രാവിലെ അതിരാവിലെ എൻ്റെ ഭാര്യ ലതികയും അതുപോലെ തന്നെ മകൾ മറിക്കുട്ടിയും രാവിലെ എഴുന്നേറ്റ് പൂക്കൾ, ഇന്നലെ കുറച്ച് പൂക്കൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് പൂക്കളൊക്കെ കൂടെ സംഘടിപ്പിച്ച് മനോഹരമായൊരു പൂക്കളം ഉണ്ടാക്കി. ഒപ്പം ഞാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ പിള്ളേർ ആമക്കളും കൂടെ എഴുന്നേറ്റപ്പോഴത്തേന് ഞങ്ങളും ആ കൂടെ കൂടി. അങ്ങനെ ഞങ്ങൾ പൂക്കളം ഒരുക്കി രാവിലെ തന്നെ ഓണത്തപ്പനെ വരവേറ്റു. അങ്ങനെ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ തിരുവോണ ദിനാശംസകൾ. ഓണം എല്ലാവർക്കും ഈ ഓണത്തോടു കൂടി എല്ലാ കൂട്ടുകാർക്കും സമ്പത്തും സമൃദ്ധിയും സമാധാനവും സന്തോഷമൊക്കെ ഉള്ളൊരു കാലം വരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ ആശംസിക്കുന്നു. ഒപ്പം ഇന്ന് ഓണത്തോടൊപ്പം വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ദിനമാണ് നബിദിനം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നബിദിനാശംസകളും ഇതിനോടൊപ്പം നേരുന്നു. കൂടാതെ അധ്യാപക ദിനം കൂടിയാണ് ഇന്ന്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും, അറിവ് പകർന്നു നൽകുന്ന എല്ലാ അധ്യാപകർക്കും എല്ലാ ഗുരുക്കന്മാർക്കും ഞങ്ങളുടെ അധ്യാപക ദിനാശംസകളൂടെ ഈ കൂടെ നേരുന്നു. എല്ലാ കൂട്ടുകാർക്കും തിരുവോണ ദിനാശംസകൾ.